എന്നോട് ലിറ്ററലി ആ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾക്കിവിടെ നിങ്ങളെ ചികിത്സിക്കാനുള്ള വകുപ്പില്ല. ഞാൻ അവരോട് കാല് പിടിച്ചു പറഞ്ഞു, എനിക്ക് എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യും, പറ്റില്ല എന്ന് എന്താ പറയുക, മുഖത്തടിച്ച രീതിയിൽ അവർ പറഞ്ഞു. ഭയങ്കര റൂഡായിട്ട് എന്നോട് സംസാരിച്ചതും അവർ വേറൊരു ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിട്ട് അവിടെ പോയപ്പോൾ അവിടെയും പറ്റിയില്ല. എന്തുകൊണ്ട് നിനക്കൊരു തൊണ്ടവേദനയല്ലേ, നിനക്ക് പനിയല്ലേ?
ഹലോ ചങ്ങായിമാരെ, സുജിത്ത് ഭക്തൻ എന്ന് പറയുന്ന ട്രാവൽ ബ്ലോഗറെ നമുക്ക് മലയാളികൾക്കൊന്നും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പലപ്പോഴും പല വള്ളിക്കേസിലും അറിഞ്ഞും അറിയാതെയും പോയി ചാടാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ആ ചങ്ങായി ചെയ്ത ഒരു വീഡിയോ എനിക്ക് വളരെയേറെ റെലവെന്റ് ആയിട്ടാണ് തോന്നിയത്. കാരണം വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലിക്ക് പോകാനും അവിടെ സെറ്റിൽ ആവാനൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നവരാണ് നമ്മ മലയാളികൾ. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞാൽ, ഈ പറയുന്ന യൂറോപ്യൻ കൺട്രികളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഏറ്റവും ചെറിയൊരു ഉദാഹരണമാണ് സുജിത് ഭക്തന്റെ ആ വീഡിയോയിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ആ ചങ്ങായി ട്രാവൽ വ്ളോഗൊക്കെ ആയിട്ടാണ് ഈ യൂറോപ്യൻ കൺട്രി പോയത്. അവിടെ വെച്ച് ത്രോട്ട് ഇൻഫെക്ഷൻ വന്നിട്ട് അവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഉണ്ടായ ഒരു അനുഭവത്തെ കുറിച്ച് പറയേണ്ടത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഡോക്ടറെ കണ്ട് ആ ടോക്കൺ എടുത്തിട്ട് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറയാ, ഞാൻ സർജറി ഡിപ്പാർട്ട്മെന്റിന്റെ ആളാ, അപ്പുറത്തെ റൂമിൽ പോകണം. എന്നിട്ട് അപ്പുറത്തെ റൂമിൽ പോയപ്പം അവർ പറയാ, നീ ഇവിടെ ജീവിക്കുന്ന ആളല്ലല്ലോ, എനിക്ക് നിന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല, എന്നിട്ട് വേറെ ഏതോ ഒരു സ്ഥലത്ത് പോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കൊരു ആന്റിബയോട്ടിക് തന്നാൽ മതി, ഇത് തൊണ്ടയുടെ പ്രശ്നമാണെങ്കിൽ ഇവിടെ ഫാർമസി പോയിട്ട് എന്തെങ്കിലും മരുന്ന് വാങ്ങിച്ച് കഴിച്ചാൽ പോരെ. ഞാൻ പറഞ്ഞു അത് കഴിക്കുന്നുണ്ട്, അത് കഴിച്ചാൽ പോവില്ല, ഇൻഫെക്ഷൻ ആയിട്ടിരിക്കുകയാണ്, എന്തെങ്കിലും ഒരു വകുപ്പ് തരാൻ പറഞ്ഞു. അവർ വേറെ ഏതോ ഒരു ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു, അതിന്റെ ലൊക്കേഷൻ തന്നു, ഇനി അവിടെ പോയി നോക്കാം.
കേട്ടില്ലേ, ഗവൺമെന്റ് ഒരു ഹോസ്പിറ്റലിൽ നിന്നായിട്ട് ഈ പറയുന്ന സുജിത് ഭക്തനെ ഇറക്കി വിട്ടത് ത്രോട്ട് ഇൻഫെക്ഷന്റെ ഭാഗമായിട്ട് ചെന്നതാണ്. എന്തെങ്കിലും ഒരു ആന്റിബയോട്ടിക് എങ്കിലും എഴുതി തരാൻ പറഞ്ഞിട്ട് അതിന് പോലും അവർക്ക് പറ്റൂല, ചെയ്യൂല. കാരണം പറഞ്ഞതാണ് നീ ഞങ്ങളുടെ നാട്ടുകാരനല്ലല്ലോ എന്ന രീതിയിലാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇങ്ങനത്തെ ഒരു അനുഭവം ആരെങ്കിലും ഉണ്ടാവും തോന്നുന്നുണ്ട്? ഏതെങ്കിലും ഒരു വ്യക്തി ചികിത്സക്ക് വേണ്ടി വന്നിട്ട് നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഡോക്ടർ ഏതെങ്കിലും ഹോസ്പിറ്റലിലോ ഇതുപോലെ ഒരു നടപടിയാണ് എടുക്കുന്നതെങ്കിൽ ആ ഹോസ്പിറ്റലിന്റെ ആ ഡോക്ടറിന്റെ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. എന്നിട്ട് സുജിത് ഭക്തൻ എന്ത് ചെയ്ത് ആന്റിബയോട്ടിക് ഒക്കെ കഴിച്ചിട്ട് അവിടെ നിന്നിട്ടും കാര്യമില്ല എന്ന് തോന്നിയിട്ട് നാട്ടിലേക്ക് വന്ന് 4 ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ ചങ്ങായി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം കുറച്ചും കൂടി കാര്യങ്ങൾ പറയുന്നത് നമുക്കതൊന്നും കൂടി കേട്ടു നോക്കാം.
ഞാൻ കഴിഞ്ഞ ദിവസം യൂറോപ്പിലെ എൻ്റെ അവസ്ഥ, അതായത് യൂറോപ്പിൽ നിന്നും ആശുപത്രിയിൽ പോയപ്പോൾ എന്നെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിനും കുറേ ആളുകൾ അതിന് വിമർശിച്ചുകൊണ്ടും, സ്വാഭാവികമായിട്ട് വിമർശിക്കുമല്ലോ, വിമർശിച്ചുകൊണ്ടും പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഒക്കെ പല രീതിയിൽ വിമർശനങ്ങളും പല രീതിയിലുള്ള സപ്പോർട്ടും ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഭൂരിഭാഗം ആളുകളും കമൻറ്റ് ചെയ്തിരുന്നത് നമ്മുടെ നാട്ടിലെ മെഡിക്കൽ സിസ്റ്റം എത്ര മികച്ചതാണ്, പുറത്ത് പല നാട്ടിലും മെഡിക്കൽ സിസ്റ്റം ഭയങ്കര വീക്കാണ്. വീക്കെന്ന് വെച്ചാൽ നമുക്ക് വേണ്ട സമയത്ത് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നില്ല, നമ്മളെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് പലരും പറയുന്ന ഒരു മെയിൻ ഡിസഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് കറക്റ്റാണ് ബേസിക്കലി. അതിനകത്ത് ഒരു കൂട്ടം ഫേസ്ബുക്ക് അമ്മാവന്മാർ, പ്രത്യേകിച്ച് വിദേശങ്ങളിൽ പോയിട്ട് മൈഗ്രേറ്റ് ചെയ്ത് അവിടെ താമസിക്കുന്ന ഒരു കൂട്ടം ഫേസ്ബുക്ക് അമ്മാവന്മാർക്കാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ക്രിമികടി എന്ന് പറയുന്നത്. ക്രിമികടി എന്ന്
അത് ഫേസ്ബുക്ക് അമ്മമാരെ കുറിച്ച് പറയേണ്ട പ്രത്യേകിച്ച്, കാരണം ഫേസ്ബുക്കിലുള്ള പലപ്പോഴും ഇപ്പോൾ പലരും പറഞ്ഞിട്ടില്ല, ഫേസ്ബുക്കിൽ ഈ 50 വയസ്സിന് മുകളിലുള്ളവരാണ് ഫേസ്ബുക്ക് അധികം യൂസ് ചെയ്യുന്നത്. എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല, എഴുത്തിനോട് താല്പര്യമുള്ളവരാണ് കൂടുതലും ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്നത്. എന്നാൽ പോലും അതിൽ കുറേ അമ്മാവന്മാരുണ്ട് ഇതുപോലെ ആരെങ്കിലും റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവരെ പോയി തെറി പറയുന്നത്. ഇത് സത്യം പറഞ്ഞാൽ യൂറോപ്യൻ കൺട്രിയിലൊക്കെ മൈഗ്രേറ്റ് ആയി ചെന്ന് താമസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവിടെ ഒരുപാട് പൈസ ഒക്കെ ടാക്സും കാര്യങ്ങളൊക്കെ അടച്ചിട്ടാണ് അവരവിടെ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പല ഹോസ്പിറ്റലുകളും കാര്യങ്ങളിലൊക്കെ അവർക്ക് ഫ്രീ ആയിരിക്കുള്ളൂ. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഈ അമ്മാവന്മാർ കിടന്നിട്ട് ഇതുപോലെയുള്ള അനുഭവങ്ങളെ കുറിച്ച് പറയുമ്പോൾ കിടന്ന് ചൊലക്കുന്നത്. ഫസ്റ്റ് തന്നെ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യത്ത് കിട്ടുന്ന അത്രത്തോളം ഒരു ഒന്നും തന്നെ നമ്മുടെ രാജ്യത്ത് കിട്ടുന്ന അത്രത്തോളം ഒരു കാര്യവും ഹോസ്പിറ്റലാവട്ടെ അല്ലെങ്കിൽ ഫുഡാവട്ടെ എന്തോ ആവട്ടെ അത്രത്തോളം ഒരു ഒന്നും മറ്റൊരു രാജ്യത്ത് കിട്ടൂല. ഒന്ന് ചിന്തിച്ചാൽ മതി, വിദേശ രാജ്യങ്ങളിലുള്ള ആൾക്കാർ, അറബികളാവട്ടെ അല്ലെങ്കിൽ ഇംഗ്ലീഷുകാരാവട്ടെ, ഇവരൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ വന്നിട്ട് ചികിത്സിക്കുന്നത്? അവരുടെ നാട്ടിൽ ഇതിനുള്ള ഒന്നുമില്ലാത്തതുകൊണ്ടാണോ? ഫെസിലിറ്റീസ് ഇല്ലാത്തതുകൊണ്ടാണോ? അല്ല, നമ്മുടെ നാട്ടിൽ അവർക്ക് അത്രത്തോളം ട്രസ്റ്റാണ്, വിശ്വാസമാണ്. നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നല്ല ചികിത്സ കിട്ടും എന്നൊക്കെ. സത്യം പറഞ്ഞ വിദേശികൾക്ക് അവരുടെ രാജ്യങ്ങളിൽ ചികിത്സിക്കാൻ പേടിയാണ് സത്യം പറഞ്ഞാൽ. മനസ്സിലായി? അതുകൊണ്ടാണ് ഞാൻ പണ്ട് ഞാൻ അങ്കമാലി വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ചില വിദേശികൾ വരാറുണ്ട്. അവിടെ LF little flower hospital എന്ന് പറഞ്ഞാൽ അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു പലർക്കും. അവിടെ ഹോസ്പിറ്റലിൽ വിദേശികളൊക്കെ വരാറുണ്ട് ചികിത്സക്ക്. അപ്പോൾ അവർ വരുമ്പോൾ നമ്മളുടെ ഷോപ്പിൽ വന്ന് സംസാരിക്കും, ഫുഡ് കഴിക്കുമ്പോൾ ഒക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ പറയും, സത്യം പറഞ്ഞാൽ അവർക്ക് നമ്മുടെ കേരളത്തിലൊക്കെ വന്ന് ചികിത്സിക്കാനുള്ള ധൈര്യമുണ്ട്. കാരണം ചികിത്സിക്കാൻ വന്നു കഴിഞ്ഞാൽ അവർ ആ അസുഖം മാറ്റി കൊടുക്കും എന്നൊരു പ്രതീക്ഷയുണ്ട്. അവരുടെ നാട്ടിൽ ആ പ്രതീക്ഷ അവർക്കില്ല. ഇത്രത്തോളം ഹൈടെക് ആണെന്ന് വിചാരിക്കുന്ന രാജ്യങ്ങളിൽ അവരാ രാജ്യത്ത് അവർക്ക് ചികിത്സിക്കാനുള്ള ധൈര്യമില്ല. എന്തായാലും നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ അവിടെ പോയി സെറ്റിലാവാനാണ് ആഗ്രഹം. ഞാനൊക്കെ ഇപ്പോൾ വിദേശത്താണ് വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? ജീവിതം ഒന്ന് സെറ്റിലാക്കാൻ വേണ്ടി തന്നെയാണ് വന്നേക്കുന്നത്. പക്ഷേ ഒരിക്കലും ഇവിടെ ജീവിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. എൻ്റെ ആഗ്രഹം എപ്പോഴും നമ്മുടെ നാട്ടിൽ തന്നെ ജീവിക്കാനാണ്. കുറച്ചും കൂടി sujithbaktham പറയണ്ട, നമുക്ക് കേട്ടു നോക്കാം.
അതായത് അവരുടെയൊക്കെ വാദം എന്ന് പറയുന്നത് അവർ ജീവിക്കുന്ന യൂറോപ്പ് അല്ലെങ്കിൽ UK, അല്ലെങ്കിൽ പ്രത്യേകിച്ച് യൂറോപ്പിൽ UK-യിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള പ്രശ്നം. ഇപ്പോൾ അമേരിക്കയിലാണെങ്കിൽ പോലും നമുക്ക് കൂടുതലും പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ധാരാളമായിട്ടുണ്ട്. പിന്നെ നമുക്ക് എപ്പോൾ വേണേലും പോയി കഴിഞ്ഞാൽ ട്രീറ്റ്മെന്റ്സ് കിട്ടുന്ന സംഭവങ്ങളൊക്കെയാണ്. അവിടെ പൈസ കൊടുക്കണമല്ലോ, ഇൻഷുറൻസിന്റെ പരിപാടി.
അതങ്ങനെ തന്നെയാണ് ലോകത്തിൽ ഏറ്റവും ഈ പറയുന്ന ഹോസ്പിറ്റലിൻ്റെ കാര്യമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറേ കൂടി ബെറ്റർ അമേരിക്കയാണെന്ന് പറയും. കാരണം അവിടെ പലവരും പോടെ പ്രൈവറ്റ് ആണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ഈ പറയുന്ന മുഖ്യമന്ത്രി മന്ത്രിമാരൊക്കെ ഈ പറയുന്ന എന്തെങ്കിലും തുമ്മൽ വന്നാൽ പോലും അമേരിക്കയിലേക്ക് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് പോകുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവിടെ അത്രയും ബെറ്ററാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അതിനുശേഷം നോക്കിയെങ്കിൽ നമ്മുടെ ഇന്ത്യ തന്നെയാണ്. അതിനുശേഷം നമ്മുടെ ഇന്ത്യയാണ്, ഇന്ത്യക്ക് മേലെ വേറെ ഒന്നുമില്ല എന്തായാലും. അത് ഉദാഹരണം നമ്മുടെ പല ഹോസ്പിറ്റലുകളിൽ നോക്കിയാൽ മതി, അവിടെ ഏതെങ്കിലുമൊക്കെ ഒരു വിദേശി വന്നിട്ടുണ്ടാവും. കാരണം അത്രത്തോളം വിശ്വാസമാണ് നമ്മുടെ രാജ്യത്തെക്കുറിച്ച്, അത്രത്തോളം റെസ്പെക്റ്റ് ഉണ്ട് നമ്മുടെ രാജ്യത്തിലെ എന്തോ ആവട്ടെ, വിദ്യാഭ്യാസമാവട്ടെ അല്ലെങ്കിൽ ഈ പറയുന്ന മെഡിക്കൽ രംഗത്താവട്ടെ, ഇതിനൊക്കെ മറ്റുള്ള രാജ്യക്കാർക്കൊക്കെ നമുക്കില്ലെങ്കിൽ പോലും അവർക്ക് നല്ല വിശ്വാസമാണ് നമ്മുടെ നാടിനെ കുറിച്ച്. പക്ഷെ നമ്മുടെ നാട്ടുകാർക്ക് അതില്ല. അതാണ് ഏറ്റവും വലിയ കോമഡി. എന്തിന് നമ്മുടെ നാട്ടുകാർക്ക് മാത്രമല്ല, നമ്മുടെ ഗവൺമെൻറ്റിന് പോലും നമ്മുടെ രാജ്യത്തുള്ള ഈ പറയുന്ന മെഡിക്കൽ രംഗത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ പറയുന്ന വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ചൊന്നും ഒരു പുല്ലും ഇല്ല, ഒരു അഭിപ്രായം ഇല്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ടാണല്ലേ ഈ പറയുന്ന മന്ത്രിമാർക്കൊക്കെ എന്തെങ്കിലും അസുഖം വരുമ്പോൾ തന്നെ ഈ പറയുന്ന വിദേശ രാജ്യങ്ങൾ തേടി പോകുന്നത്. അതും നമ്മുടെ നാട്ടിൽ കൊടുക്കേണ്ട അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട എമൗണ്ട്, നമ്മുടെ രാജ്യത്ത് നമ്മ യൂസ് ചെയ്യുന്ന എമൗണ്ട് പോലും മറ്റൊരു രാജ്യത്ത് അതിൻ്റെ നാലിരട്ടി കൊണ്ട് ചിലവ് ചെയ്തിട്ട് ചികിത്സിക്കാൻ പോകുന്നത്.
കുറച്ചും കൂടി ഉണ്ട്, കേൾക്കാം.
അവർക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഈ പനി വന്നാലോ ജലദോഷം വന്നാലോ ആശുപത്രിയിൽ പോകുന്ന പോലെ അവർക്ക് പെട്ടെന്ന് ആശുപത്രിയിൽ പോകാൻ പറ്റത്തില്ല. എമർജൻസി ആയി അതായത് ജീവൻ പോകുന്നുള്ള അവസ്ഥയെ മാത്രമേ അവർക്ക് പല സമയത്തും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു കെയർ കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ പോയിട്ട് നിങ്ങളുടെ ടേണിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം, മണിക്കൂറുകൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഈ യൂറോപ്പിലും UK-യിലുമൊക്കെയുള്ള ആശുപത്രികളുടെ ഗൂഗിൾ മാപ്പിലെ റിവ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അവസ്ഥകൾ കാണാൻ സാധിക്കും. ജസ്റ്റ് ഏതെങ്കിലും ഒരു ആശുപത്രിയുടെ റിവ്യൂ എടുത്ത് നോക്കിക്കോ നിങ്ങൾക്ക് അവരുടെ പ്രോപ്പർ അവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കും. അവിടുത്തെ ജനങ്ങൾ പോലും അതിനെപ്പറ്റി ഫ്രസ്ട്രേറ്റഡ്.
കേട്ടില്ലേ? എമർജൻസി ആയിട്ട് പോലും ഈ പറയുന്ന യൂറോപ്പിലെ ഹോസ്പിറ്റലുകളിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് പോലും ചികിത്സ ലഭിക്കുന്നില്ലെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ നോക്കിയാണെങ്കിൽ നമ്മുടെ ഇന്ത്യ മുത്താണ്. ഒന്ന് ഓർത്ത് നോക്കിയേ, ഇത്രത്തോളം ബെറ്റർ ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ സൗകര്യങ്ങളാവട്ടെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സൗകര്യങ്ങളാവട്ടെ, ഇതൊക്കെ നമ്മുടെ ഇന്ത്യ മാത്രമേ ഉള്ളൂ. എത്ര പറഞ്ഞാലും അതിനോട് ഒന്നും ഉണ്ടാവില്ല. എത്ര പറഞ്ഞാലും നമുക്ക് തീരൂല. അത്രത്തോളം സെറ്റപ്പാണ് നമ്മുടെ രാജ്യം. അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഇത്ര വില കുറച്ച് കാണുന്ന, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിലെ ഓരോ സംവിധാനങ്ങളെയും വില കുറച്ച് കാണുന്നവരൊക്കെ മറ്റുള്ള രാജ്യങ്ങളിൽ പോയി താമസിക്കണം, അല്ലെങ്കിൽ നമ്മൾ ജീവിക്കണം. അപ്പം മനസ്സിലാവും എന്താണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു നിലവാരം എന്നത്. നമ്മൾ നോക്കുമ്പോൾ എന്താണ്, കാണാൻ നോക്കും, പിന്നെ റോഡ് നോക്കും, പിന്നെ നമ്മുടെ നിയമവ്യവസ്ഥ, അതിലെ കുറേ കുറവുകൾ ഇല്ലെന്നൊന്നുമില്ല, കുറേ കുറവുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ ജീവിക്കാൻ പരമസുഖം നമ്മുടെ നാട് തന്നെയാണ്.
സിമ്പിളായിട്ടൊന്ന് ആലോചിച്ച് നോക്കി, ഒരു ഫോറിനർ നമ്മുടെ നാട്ടിൽ വരുന്നു, അയാൾക്ക് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്നു, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവുന്നു, അയാൾ നമ്മളുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുന്നു. പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ഉണ്ട് ഓഫ് കോഴ്സ്, പക്ഷേ അയാൾ നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുന്നു. അയാളോട് പറയാണ്, നിങ്ങൾ ഇവിടെ നമ്മൾ ഡിസ്കൗണ്ടഡ് ചികിത്സയാണ്, അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ ഇവിടെ ട്രീറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് അങ്ങനെ ഇറക്കി വിടില്ല, 100% ഉറപ്പാണ്. അങ്ങനെ പറഞ്ഞ് അയാളെ ഇറക്കി വിട്ടാൽ അയാൾ എന്തായിരിക്കും ആ രാജ്യത്തെ പറ്റി ചിന്തിക്കുന്നത് നിങ്ങളൊന്ന്
അത് കോമഡിയാണ്. അയാളൊന്നും ചിന്തിക്കണ്ട. എന്ന് വെച്ചാൽ ഈ പറയുന്ന ഫോറിനർ വന്നിട്ട് നമുക്ക് ചികിത്സ കൊടുക്കൂല എന്ന്, ഒന്ന് ചികിത്സ കൊടുക്കൂലെന്ന് പറയില്ല. കാരണം ഇങ്ങനെയൊക്കെ ഉള്ള വിദേശികൾ വരികയാണെങ്കിൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുള്ളൂ, അതൊരു കാര്യം. മറ്റൊന്ന് വെച്ചാൽ അവരൊക്കെ വന്നിട്ട് ആ ഏതെങ്കിലും ഡോക്ടർ തന്നെ ഇത് ചികിത്സ കൊടുക്കൂല എന്ന് പറഞ്ഞാൽ മതി, ആ ഹോസ്പിറ്റലിന് കല്ലേറ് വരും. പിന്നെ കൊടിയായി, പാർട്ടിയായി, സമരം കിടപ്പായി, കുത്തിരിപ്പ് സമരമായി, അങ്ങനെ പല രീതിയിലും അവിടെ ജഗ പുകയായിരിക്കുള്ളൂ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഗുണം. നമ്മുടെ രാജ്യത്ത് ഒന്നും നിഷേധിക്കില്ല. നിഷേധിക്കുകയാണെങ്കിൽ തന്നെ അതിനെതിരെ പ്രതികരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും.
ആലോചിച്ച് നോക്കൂ. ആ അവസ്ഥയാണ് ബേസിക്കലി എനിക്കുണ്ടായത്. എന്നോട് ലിറ്ററലി ആ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾക്കിവിടെ നിങ്ങളെ ചികിത്സിക്കാനുള്ള വകുപ്പില്ല. ഞാൻ അവരോട് കാല് പിടിച്ച് പറഞ്ഞു, എനിക്ക് എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യും, പറ്റില്ല എന്ന് എന്താ പറയുക, മുഖത്തടിച്ച രീതിയിൽ അവർ പറഞ്ഞു. ഭയങ്കര റൂഡായിട്ട് എന്നോട് സംസാരിച്ചതും. അവർ വേറൊരു ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിട്ട് അവിടെ പോയപ്പോൾ അവിടെയും പറ്റിയില്ല. സോ അതാണ് ബേസിക്കലി നമ്മൾ അവിടെ പോയിട്ട് എമർജൻസിയിൽ വെയിറ്റ് ചെയ്ത് കാത്തുകെട്ടി നിൽക്കണം. എന്തുകൊണ്ട് നിനക്കൊരു തൊണ്ടവേദനയല്ലേ, നിനക്ക് പനിയല്ലേ, ഇത് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്താൽ മാറില്ലേ എന്നൊക്കെ പല ആൾക്കാരും ചോദിച്ചു. യെസ്, മാറുമായിരിക്കാം. സ്വാഭാവികമായിട്ടും തൊണ്ടയ്ക്കൊക്കെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ യാതൊരുവിധ മരുന്നും കഴിക്കാതെ ചിലപ്പം 10-ഓ 15-ഓ ദിവസം ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് മാറുമായിരിക്കാം. പക്ഷേ എത്ര എന്ന് പറഞ്ഞ് ഞാൻ
കൃത്യമായിട്ടൊരു ചോദ്യമല്ലേ പറഞ്ഞത്? ഇങ്ങനെ തൊണ്ടവേനൊക്കെ വന്നു കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യാൻ പറയുന്നവരോട് ചോദിക്കുന്നത് എത്ര ദിവസം വെയിറ്റ് ചെയ്യണം? നമ്മളെ പൈസ ഇല്ലാത്തതുകൊണ്ടല്ല നമ്മ ഹോസ്പിറ്റലിൽ പോകാത്തത്. നമുക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ നമ്മ ഹോസ്പിറ്റലുകളിലേക്കല്ല പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ നമ്മളെ ചികിത്സിക്കാൻ പറ്റൂല എന്ന് പറയുമ്പോൾ അത് നമ്മുടെ അവകാശങ്ങളെ ചോദ്യം ചെയ്യുന്ന പോലെയാണ്. ഏത് രാജ്യത്താണെങ്കിലും നമ്മൊരു രാജ്യത്ത് പോകണം, നമ്മൾ ഗസ്റ്റായിട്ടാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ അവിടെ നമുക്ക് കിട്ടേണ്ട ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് തരേണ്ട ഒരു ഇതുണ്ട്, സ്ഥാനമാനം കാര്യങ്ങളൊക്കെ. അത് നിഷേധിക്കുകയാണെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാം. അതിനെ ചോദ്യം ചെയ്ത് നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചോദ്യം ചെയ്യാൻ ഒരുപാട് പേര്. എന്താ അവസ്ഥയെന്ന് ചിന്തിച്ചു നോക്കിയേ. പിന്നെ ഈ പറയുന്ന സുജിത് ഭക്തനൊക്കെ പറഞ്ഞത് വീഡിയോ ചെയ്യുന്ന വ്യക്തികളാണ്, ട്രാവൽ വ്ളോഗാണ്, സംസാരിക്കലാണ്, സംസാരം തന്നെയാണ് ആ അദ്ദേഹത്തിന്റെ ജീവിതം. അപ്പൊ അതിന് തടസ്സം വരുമ്പോൾ അദ്ദേഹം ചോദിക്കും. അത് ഇതിൽ കണ്ടിട്ടുള്ളൂ. അതിൽ കുരുപൊട്ടുന്ന കുറെ നാറുകൾ.